ഹൂതികൾ ബന്ദികളാക്കിയ ഐക്യരാഷ്ട്ര സംഘടനാ ജീവനക്കാരെ വിട്ടയച്ചു. ചാരക്കുറ്റം നടത്തിയെന്നാരോപിച്ച് യമനിലെ വിമത വിഭാഗമായ ഹൂതികൾ ബന്ദികളാക്കിയ അഞ്ച് ഐക്യരാഷ്ട്ര സംഘടനാ ജീവനക്കാരെയാണ് വിട്ടയച്ചത്. സനയിൽ തടങ്കലിൽ വെച്ച ശേഷമാണ് ഹൂതികൾ അഞ്ചു പേരെ വിട്ടയച്ചത്. വിട്ടയച്ചവരെല്ലാം യമനി പൗരന്മാരാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ജീവനക്കാരെയും ഹൂതികൾ ബന്ദികളാക്കിയിരുന്നെങ്കിലും ഇവരെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഓഫീസ് വളപ്പിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. യമൻ സ്വദേശികളായ അഞ്ച് ജീവനക്കാരെയും മറ്റ് രാജ്യക്കാരായ പതിനഞ്ച് ജീവനക്കാരെയുമാണ് തടഞ്ഞുവെച്ചത്. പിന്നീട് ആദ്യം ഇവരിൽ പതിനൊന്ന് പേരെ ഹൂതികൾ വിട്ടയച്ചിരുന്നു. ഇവരുടെ പേരുകൾ വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെയാണ് വിട്ടയച്ചത്. ലോക ഭക്ഷ്യ പദ്ധതി, യുണിസെഫ്, മാനുഷിക കാര്യങ്ങളുടെ ഏകോപനം എന്നിങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള വിവിധ ഏജൻസികളിലെ ജീവനക്കാരെയാണ് തടഞ്ഞുവെച്ചത്. ഇവരുടെ ഫോൺ, സെർവറുകൾ, കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും ഹൂതികൾ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഹൂതി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ സ്ഥാപനത്തിനുള്ളിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. തടവിലാക്കിയ ജീവനക്കാരെ ചോദ്യം ചെയ്ത ശേഷമാണ് വിട്ടയച്ചത്. ഇവർക്ക് മറ്റ് രാജ്യാന്തര ഏജൻസികളോടും വിദേശ എംബസികളുമായി ബന്ധമുണ്ടെന്നും ചാരന്മാരാണെന്നും ഹൂതികൾ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളെ യു എൻ ശക്തമായി നിഷേധിച്ചു. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ച് ജീവനക്കാരെ വിട്ടയക്കുന്നതിനായി ഹൂതികളുമായി ആശയവിനിമയം നടത്തിവരികയാണെന്നും യു എൻ വക്താവ് ജീൻ അലം പറഞ്ഞു. ഇതിനു മുൻപും യു എൻ ജീവനക്കാരെ അടക്കം അൻപതോളം പേരെ ഹൂതികൾ തടവിലാക്കിയിട്ടുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട ഹൂതി സൈനിക മേധാവി മുഹമ്മദ് അബ്ദുൾ കരീമിന്റെ ശവസംസ്കാരം നടത്തി. ആയിരത്തിലധികം പേരാണ് സനയിൽ നടന്ന സംസ്കാര ചടങ്ങിൽ ഒത്തുകൂടിയത്. ചടങ്ങിലുടനീളം ഇസ്രായേലിനെതിരായ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. ഏകദേശം രണ്ടു മാസം മുൻപ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവിയും സനയിലെ മുതിർന്ന ഹൂതി സർക്കാർ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ സെയ്ദി ഷിയ വിഭാഗങ്ങൾക്ക് നേരെ നടന്ന വിവേചനങ്ങളുടെയും അടിച്ചമർത്തലിന്റെയും പ്രതികരണമെന്ന നിലയ്ക്കായിരുന്നു ഹൂതി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. സ്ഥാപകനായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ പേരിലാണ് പ്രസ്ഥാനം അറിയപ്പെടുന്നത്. അൻസാർ അല്ലാഹു എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസ്ഥാനം ആദ്യമായി ഉത്ഭവിക്കുന്നത് യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയോടെ യമൻ സർക്കാർ ഹൂതികളെ അടിച്ചമർത്താൻ ആരംഭിച്ചു. എന്നാൽ സർക്കാർ വിരുദ്ധ വികാരം ഹൂതി പ്രസ്ഥാനത്തിന് ശക്തി പകരുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ യമൻ തലസ്ഥാനമായ സനയുടെ നിയന്ത്രണം ഹൂതികൾ ഏറ്റെടുക്കുകയും പിന്നീട് രാജ്യത്തുടനീളം തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കുകയും ചെയ്തു. ഹൂതികൾ യമന്റെയും വടക്ക് പ്രദേശങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സർക്കാർ തുറമുഖ നഗരമായ ഏദൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുകയും ചെയ്തു. ഈ വർഷം ആദ്യം ലോക ഭക്ഷ്യ പദ്ധതിയിലെ ഒരു ജീവനക്കാരൻ തടവിൽ മരിച്ചിരുന്നു. തടവിൽ പാർപ്പിച്ചിരിക്കുന്ന യു എൻ ജീവനക്കാരും മറ്റ് രാജ്യാന്തര ഏജൻസികളോടും വിദേശ എംബസികളോടും ചേർന്ന് പ്രവർത്തിക്കുന്നവരും ചാരന്മാരാണെന്ന് ഹൂതികൾ ആരോപിച്ചു.
U N ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം തടവിലാക്കിയവരെ വിട്ടയച്ചത്. ജനുവരിയിൽ എട്ടു ജീവനക്കാരെ തടവിലാക്കിയതിനെ തുടർന്ന് വടക്കൻ യമനിലെ സദാ പ്രവിശ്യയിലെ പ്രവർത്തനങ്ങൾ യു എൻ നിർത്തിവച്ചിരുന്നു. മാനുഷിക ഏകോപനത്തിന്റെ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥനെ യമനിലെ സനായിൽ നിന്ന് ഈഡനിലേക്ക് യു എൻ മാറ്റുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.